ഒരു മുസ്ലിമിന് വാടക ഗർഭപാത്രം എടുക്കാൻ പറ്റുമോ എന്നത് പറ്റില്ല, പറ്റില്ല എന്ന് പറഞ്ഞാൽ ഗർഭധാരണം എന്ന് പറയുന്ന ഒന്ന് അത് കേവലം ഒരു അവയവത്തെ കൊണ്ട് പരിഹരിക്കേണ്ട ഒരു പ്രശ്നമല്ല. അവയവത്തെ കൊണ്ട് പരിഹരിക്കേണ്ട ഒരു പ്രശ്നമല്ല. കണ്ണില്ലാത്ത ഒരാൾക്ക് വേണമെങ്കിൽ മറ്റൊരു കണ്ണുപയോഗിച്ചുകൊണ്ട് കണ്ണ് വെച്ച് റീപ്ലാന്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, കാണാം. ഓക്കെ, കാരണം കണ്ണ് കണ്ണുമായി മാത്രമേ കണക്ഷൻ ഉള്ളൂ. ഗർഭപാത്രം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയുള്ളതാണ് എങ്കിൽ മറ്റൊരു ഗർഭപാത്രം വാടകയ്ക്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ഗർഭപാത്രത്തിൽ എൻ്റെ കുഞ്ഞ് വളരുമ്പോൾ അത് മറ്റൊരാളുടെ അവയവത്തിൽ എൻ്റെ കുഞ്ഞ് വളരാണ്. എൻ്റെ കണ്ണ് കേടുവന്ന് മറ്റൊരാളുടെ കണ്ണ് ഞാൻ എടുത്തുപയോഗിച്ചാൽ കണ്ണാരതാ, കാണുന്നതാരാ? ഞാൻ തന്നെയാണ്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ വാടക ഗർഭപാത്രം എന്ന് പറയുന്നത് സ്വാഭാവികമായും മറ്റൊന്നിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇനി അത് ടെസ്റ്റ് ട്യൂബ് ശിശുവായിരുന്നാലും ശരി, അവിടെയും ഇതേ നിയമമാണ് ബാധകമാകുന്നത് എന്നതാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തെ സംബന്ധമായി സൂചിപ്പിച്ചിട്ടുള്ളത്. അനുബന്ധമായി ചേർത്തൊരു കാര്യം പറയാം. ഇതിപ്പോൾ ഇവിടുന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. എന്നോടൊരാൾ ചോദിച്ചത്, എൻ്റെ ഉപ്പാക്ക് ഇത്ര സ്വത്തുണ്ട്, എൻ്റെ ഉപ്പാക്ക് ഇത്ര സ്വത്തുണ്ട്, ആ സ്വത്തിൽ ഞാനും എൻ്റെ താത്തിയും മാത്രമേ ഉള്ളൂ, വേറെ ആരും അതിന് അവകാശമില്ല. അതുകൊണ്ട് ഞാനാകുന്ന പെണ്ണ്, അഥവാ പെണ്ണ് പറയാണ്, എൻ്റെ ആങ്ങളുണ്ട്, അതേപോലെ തന്നെ ഞാനുമുണ്ട്, എനിക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി ആണായാൽ സ്വത്ത് മുഴുവൻ കിട്ടുമോ? ഓക്കെ, ഇത്തരം ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് പഴയ ഉത്തരങ്ങൾ കൊടുത്താൽ മതിയാകില്ല, പുതിയ ഉത്തരങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ഇത് വാടക ഗർഭപാത്രം അതൊരു പുതിയ ആശയമാണ്. പണ്ഡിതന്മാർ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഭാഗം, അതെൻ്റേത് എന്ന് പറയാൻ പറ്റാവുന്ന ഒന്നിലേക്ക് അത് മാറാത്തിടത്തോളം കാലം അനുവദനീയമല്ല. രണ്ട്, ജന്മം നൽകുക എന്നത് അഥവാ സന്താന സൗഭാഗ്യമുണ്ടാവുക എന്നത് അത് പടച്ചവന് മാത്രം നൽകേണ്ട അതിബൃഹത്തായ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് തടയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവിടെ ക്ഷമയാണ് കൂടുതൽ സത്യവിശ്വാസി അഭിമുഖീകരിക്കേണ്ടത് എന്നാണ്. IVF എന്ന് പറയുന്ന സംവിധാനം എന്ന് പറയുന്നത് അത് എൻ്റെ ബീജത്തെ വളർത്തുന്നതിന് ആവശ്യമായ പ്രക്രിയ അനാട്ടമിക്കലി നടത്താത്തൊരു സമയത്ത് കുറച്ചുകൂടി കൃത്രിമമായോ അതല്ലെങ്കിൽ വൈദ്യശാസ്ത്രപരമായോ സംവിധാനിക്കപ്പെടുന്നൊരു ഘട്ടമാണ്. ആ ഘട്ടത്തിൽ എനിക്കൊരു സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നത് എൻ്റെ ഭാര്യയിലാണ്, എൻ്റെ ബീജത്തിലാണ്, എൻ്റേതാണത്. ആ മാർഗം ഒരാൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. പക്ഷേ കൂടുതൽ നല്ലത്, തെറ്റാണെന്ന് പറയുന്നില്ല, കൂടുതൽ നല്ലത് ക്ഷമ സ്വീകരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമാണ് എന്നാണ് പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അല്ലാഹു അഅലം.